സത്യസായി ബാബയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് നടത്തുന്ന ഭാരത പര്യടന യാത്രയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. സ്നേഹത്തിലൂടെ ശാന്തിയിലേക്ക് എന്ന സന്ദേശവുമായാണ് രാജ്യത്തിന്റെ വിവിധ സ്ഥലങ്ങളിലൂടെ രഥയാത്ര നടത്തുന്നത്. Muvattupuzha പുഴക്കരക്കാവിലാണ് രഥയാത്രയ്ക്ക് സ്വീകരണം ഒരുക്കിയിരുന്നത്.
സത്യസായി ബാബയുടെ ജന്മശതാബ്ദിയോടനുബന്ധിച്ച് സ്നേഹത്തിലൂടെ ശാന്തിയിലേക്ക് എന്ന സന്ദേശവുമായി ഭാരത പര്യടനം നടത്തിവരുന്ന രഥയാത്രയ്ക്ക് muvattupuzha യിൽ സ്വീകരണം നൽകി. Muvattupuzha രാമങ്കലം ശിവക്ഷേത്ര പരിസരത്ത് നിന്ന് പൂർണ്ണകുംഭം, കലശം, പഞ്ചവാദ്യം, താലപ്പൊലി, വേദഘോഷം, ഭജന എന്നിവയോടുകൂടി പുഴക്കരക്കാവ് ദേവീക്ഷേത്രത്തിലേക്ക് നടത്തിയ സ്വീകരണയാത്രയിൽ നൂറുകണക്കിന് സത്യസായി ബാബ ഭക്തരാണ് പങ്കെടുത്തത്. തുടർന്ന് രഥത്തിലെ പാദുകങ്ങളിൽ ഭക്തർ പുഷ്പാർച്ചന നടത്തി പ്രസാദം സ്വീകരിച്ചു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സനാതന സാരഥി editor N Somasekharan, Sairam V Menon, K Arunkumar, S Prajith എന്നിവർ പങ്കെടുത്തു.
എപ്പോഴൊക്കെയാണോ അധർമ്മം കൊടികുത്തി വാഴുന്നത്, ധർമ്മം നശിക്കുന്നത് പോലെയാകുന്നത്, അപ്പോഴൊക്കെ അർജുന ഞാൻ വരും, സൃജാമ്യഹം. അതിനൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, ധർമ്മം പുനഃസ്ഥാപിക്കുക. ഓരോ കാലത്തിലും അതിന് അനുസൃതമായ വിധത്തിലാണ് ധർമ്മ പുനഃസ്ഥാപനം ഉണ്ടാകുന്നത്. ഇന്ന് നമ്മളുടെ വിരൽത്തുമ്പിൽ ലോകം മുഴുവനും മൊബൈലിലും കമ്പ്യൂട്ടറിലും കിട്ടുന്ന ഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഈശ്വരനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ബോധ്യമാകുന്ന തലമുറയല്ല ഇപ്പോൾ ഉള്ളതും ഇതിന് തൊട്ടു മുമ്പിലുള്ളതും. അവർക്ക് കാണണം, നേരിട്ട് അനുഭവിക്കണം.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.